Hi friends, welcome to mumeeesvlog. എല്ലാവർക്കും നമ്മുടെ വിഷു ആശംസകൾ. അപ്പൊ ഇന്ന് അവിടെ കാണിക്കുന്നത് ഒരു ചക്ക ഉണ്ണിയപ്പമാണ് കേട്ടോ. ഇപ്പൊ ചക്ക സീസൺ ആണല്ലോ, അപ്പൊ എല്ലായിടത്തും നമുക്ക് സുലഭമായിട്ട് കിട്ടുന്നതാണ് ഈ ചക്ക. അപ്പൊ ചക്ക വെച്ചിട്ട് തയ്യാറാക്കിയ ഒരു ഉണ്ണിയപ്പത്തിന്റെ റെസിപ്പിയാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അപ്പൊ വിഷു ആയിട്ട് എല്ലാവരും വീട്ടിലും വിരുന്നുകാരൊക്കെ വരുന്നതാണ്. അപ്പൊ വിരുന്നുകാരൊക്കെ വരുമ്പോൾ നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് കടക്കാം. ഞാനിവിടെ ഒരു പന്ത്രണ്ട് ചുള ചക്ക ഉണ്ട് എടുത്തിട്ടുള്ളത്. നല്ല മധുരമുള്ള ചക്ക തന്നെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് തയ്യാറാക്കുമ്പോൾ നല്ല മധുരമുള്ള ചക്ക തന്നെ വേണം. ഞാൻ അതിന്റെ കുരുവും അതിന്റെ പാടൊക്കെ കളഞ്ഞിട്ട് ഞാൻ ചുള മാത്രമായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ അതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പൊ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ഇരുന്നൂറ് ഗ്രാം ശർക്കര പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ഒന്നര കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതൊന്ന് ശർക്കര പാനിയാക്കി എടുക്കണം. ഇനി അതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മളെ പത്തിരി ഇടിയപ്പൊക്കെ ഉണ്ടാക്കണ അരി വറുത്ത അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു അര കപ്പ് ഗോതമ്പ് പൊടി, കാൽ കപ്പ് റവയും കാൽ കപ്പ് മൈദയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പൊ മൈദ ഒക്കെ ഇത്ര തന്നെ മതി കേട്ടോ, കൂടുതലൊന്നും വേണ്ട. എന്നാലും നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പൊ ശർക്കര പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ആ ചൂടോട് കൂടി തന്നെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നമുക്കതൊന്ന് ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് വേണം മിക്സ് ചെയ്യാൻ കേട്ടോ. അപ്പൊ ഞാനിവിടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതെല്ലാം നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് ചക്ക അരച്ചതും കൂടി ഇട്ട് കൊടുക്കണം. അപ്പൊ അത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഒരു കാൽ കപ്പ് വരെ നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ മാവിന്റെ കട്ടി അനുസരിച്ച് വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി അതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ ഏലക്ക പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വെള്ളത്തിന്റെ ആവശ്യം വന്നപ്പോൾ ഞാൻ അതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ കുറച്ച് ലൂസായി കിട്ടിയിട്ടുണ്ട്. നമ്മളിത് ഇൻസ്റ്റന്റ് ആയിട്ട് തയ്യാറാക്കുന്നതാണ്. അപ്പൊ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ ആയാലും ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ നെയ്യാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്തൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കണം. അപ്പൊ നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കാം. ഉണ്ണിയപ്പത്തിലൊക്കെ നമുക്കിതുപോലെ തേങ്ങാക്കൊത്ത് കിട്ടുമ്പോഴാട്ടോ ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പൊ ഞാനിവിടെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഇനി അത് നെയ്യോട് കൂടി തന്നെ നമുക്ക് നമ്മൾ മിക്സാക്കി വെച്ചിട്ടുള്ള ആ ഒരു മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ ഒരു നെയ്യോട് കൂടി തന്നെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
അങ്ങനെ നമ്മുടെ ഉണ്ണിയപ്പത്തിന്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ണിയപ്പം തയ്യാറാക്കാം. ഞാനിവിടെ ഉണ്ണിയപ്പ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പൊ ഇതുപോലുള്ള അപ്പമൊക്കെ തയ്യാറാക്കുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണയാണ് കേട്ടോ ടേസ്റ്റ് വരുന്നത്. അപ്പൊ വെളിച്ചെണ്ണ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കരുത്, കുറച്ച് ഭാഗം മാത്രമേ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ഇനി ഞാനൊരു സ്റ്റീലിന്റെ ഗ്ലാസ്സിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ട് അതുകൊണ്ടാണ് ഞാൻ ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പൊ കറക്റ്റായിട്ട് തന്നെ കറക്റ്റ് ലെവലിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പൊ എല്ലാം ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. ഫ്ലെയിം കൂട്ടി വെക്കരുത്. ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോവും, ഉള്ളൊന്നും വെന്ത് കിട്ടില്ല. അപ്പൊ ഒരു ഭാഗം റെഡി ആയപ്പോൾ ഞാനത് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇന്നിപ്പോ വിഷു അല്ല, അപ്പൊ വിഷുവിന് എല്ലാവരുടെ വീട്ടിലും വിരുന്നുകാരൊക്കെ വരുന്നതാണ്. അപ്പൊ ആ ഒരു വിരുന്നുകാർ വരുമ്പോൾ നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ഉണ്ണിയപ്പത്തിന്റെ റെസിപ്പിയാണ് കേട്ടത്. അപ്പൊ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. അപ്പൊ നമ്മുടെ ഉണ്ണിയപ്പം ഇപ്പൊ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാനൊരു ഭാഗം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പമാണിത്. അപ്പൊ ഇതുപോലെ ഒരു ബാമ്പു സ്റ്റിക്ക് വെച്ചിട്ടാണ് ഞാൻ കുത്തിയെടുക്കുന്നത്. അപ്പൊ നമുക്ക് എണ്ണൊക്കെ മുഴുവനായിട്ട് പോയിട്ട് തന്നെ കിട്ടും. ഇനി അടുത്തതും കൂടി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ എണ്ണ കൂടുതലുള്ളതിൽ നിന്ന് കൂടുതൽ ഇല്ലാത്തതിലേക്ക് ഞാനൊന്ന് എണ്ണ പകർന്നു കൊടുക്കുന്നുണ്ട്. അടുത്തതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്ത് നമുക്കിതുപോലെ ഒന്ന് ചുട്ടെടുക്കാം. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ സ്റ്റെപ്പ് ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ചക്കയുടെ സീസൺ കഴിയും മുമ്പ് തന്നെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. ചക്ക ഉണ്ണിയപ്പം നല്ല ടേസ്റ്റാണ്. അപ്പൊ എല്ലാവരും തയ്യാറാക്കി നോക്കിയതിന് ശേഷം അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ബോക്സിൽ അറിയിക്കണേ. അങ്ങനെ നമ്മുടെ എല്ലാ ഉണ്ണിയപ്പം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്കിപ്പോ കാണുമ്പോ തന്നെ മനസ്സിലാവും നല്ല സൂപ്പർ ഉണ്ണിയപ്പമായിട്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. നല്ല സോഫ്റ്റും കൂടിയാണ്, നല്ല ടേസ്റ്റും കൂടിയായിരുന്നു കേട്ടോ. അപ്പൊ ഈ ഒരു ചക്ക സീസൺ കഴിയും മുമ്പ് എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. വെറും പത്ത് മിനിറ്റ് മതി കേട്ടോ നമുക്ക് ഈ ഉണ്ണിയപ്പം തയ്യാറാക്കാനായിട്ട്, ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പൊ കണ്ടില്ലേ, ഇപ്പൊ ഞാൻ പൊട്ടിച്ചും കൂടി കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ഒന്ന് ചെയ്തേക്കണേ. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.